നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷവും തടഞ്ഞുവെച്ച പട്ടയങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃശൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് തടഞ്ഞുവെച്ച പട്ടയങ്ങൾ വിട്ടുനൽകി താലൂക്ക് അധികൃതർ. 1999-ലെ കേന്ദ്രീകൃത വനഭൂമി പതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അവരുടെ അവകാശമായ വനഭൂമി പട്ടയം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷവും പട്ടയം വിതരണം ചെയ്യാതെ തടഞ്ഞുവെക്കുന്നത് കടുത്ത അനീതിയും അവകാശ ലംഘനവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് ഡെപ്യൂട്ടി തഹസിൽദാറുമായി സമരക്കാർ നടത്തിയ ചർച്ചയിലാണ് പട്ടയം നൽകാൻ ധാരണയായത്. സമരത്തിലുണ്ടായിരുന്ന 4 പേർക്ക് ഉടൻ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പട്ടയം നൽകി. പാറമേക്കാവ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Nisar ഉദ്ഘാടനം ചെയ്തു. ഭൂസമരസമിതി ജില്ലാ കോർഡിനേറ്റർ ഷാജഹാൻ എളനാട് അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ KS, Raqeeb K തറയിൽ, ഭൂസമരസമിതി സംസ്ഥാന കോർഡിനേറ്റർ KK Shah Jahan, ജില്ലാ vice president Rasheed master, treasurer Arif Muhammad എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ജില്ലാ നേതാക്കളായ സെക്രട്ടറി സുഹൈബ് അലി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നവാസ് എടവിലങ്ങ്, റഫീഖ് അത്താണി, MA Kamaruddin, Haseela Hanif, Shemeera Nasar, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.